ഒരിക്കൽ സ്വാർത്ഥനായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. ആർക്കും ഒന്നും കൊടുക്കില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടേതും സ്വന്തമാക്കുന്ന ഒരത്യാർത്തി തന്നിലുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കുറേ സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെട്ടു പോയി. താൻ പലരോടും ആ വിവരം പറഞ്ഞു. അന്ന് വൈകുന്നേരം അതിലൊരു സുഹൃത്തിൻ്റെ മകൾക്ക് 30 നാണയങ്ങൾ കളഞ്ഞു കിട്ടി. അക്കാര്യം അറിയിച്ചപ്പോൾ വന്നു നോക്കിയ ശേഷം അയാൾ പറഞ്ഞു, അയ്യോ, എനിക്കുണ്ടായിരുന്നത് 40 എണ്ണമായിരുന്നു, ബാക്കി എവിടെ? അയാൾ ആകെ അമ്പരന്ന് സംസാരിക്കുവാൻ തുടങ്ങി. ഒടുവിൽ അയാൾ കോടതിയിൽ കേസ് കൊടുത്തു. എല്ലാം കേട്ട ന്യായാധിപൻ പറഞ്ഞു, ഈ നാണയങ്ങൾ നിങ്ങളുടേതല്ല, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് 40 നാണയമല്ലേ, അതുകൊണ്ട് ഇത് മറ്റ് ആരുടെയോ ആയിരിക്കാം. അതിന് അവകാശികൾ വരുന്നതുവരെ ഈ കുട്ടി തന്നെ അതെടുത്തുകൊള്ളട്ടെ. ഇനി 40 എണ്ണം കിട്ടിയ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അവരെ പറഞ്ഞുവിടാം. ഉപകാരം ചെയ്തവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ഉപദ്രവങ്ങളാണ് നമ്മുടെ ഹൃദയത്തെയൊക്കെ തകർക്കുന്നത്. ഓരോ സത്കർമ്മവും തിരിച്ച് ഒരു നന്മ പ്രതീക്ഷിക്കില്ല എന്നതുപോലെ തന്നെ ഒരു തിന്മയും പ്രതീക്ഷിക്കില്ല. അന്യരുടെ ആക്രോശങ്ങൾക്ക് മുമ്പിലോ അപരൻ്റെ പ്രതികാരങ്ങൾക്ക് മുമ്പിലോ അല്ല ആളുകൾ തകർന്നു വീഴുന്നത്, ചേർത്ത് നിർത്തിയവരുടെ ചതിപ്രയോഗങ്ങളിലാണ്. ആർക്കു വേണ്ടിയാണോ നിലകൊണ്ടത് അവർ തന്നെ കൊലയാളികളായി എത്തുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പിടിച്ചു നിൽക്കാനാകാതെ തളർന്നു പോകും. തണലേറ്റ മരങ്ങളുടെ തായ്വേര് അറക്കുന്നവർ തുടരേണ്ട നന്മകൾക്കാണ് അതിൻ്റെ അവസാന വിരാമം ഇടുന്നത്, അല്ലെങ്കിൽ പൂർണ്ണ വിരാമം ഇടുന്നത്.
നന്മ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് നന്മ ചെയ്യുന്നവരുടെ കരങ്ങൾ തളർത്താതിരിക്കുക എന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ, കാട് വെട്ടിയവൻ്റെ കയ്യ് വെട്ടരുത്. എല്ലാ ദുരന്തങ്ങളും വിധിയായി വന്നു ചേരുന്നതല്ല കേട്ടോ. ചിലതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ തുടർഫലങ്ങളാണ്. മുകളിലൂടെ നിറയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് അടിയിലൂടെ ചോർച്ച കാണാതെ പോകും. അർഹതയുള്ളവ നേടാൻ നേർവഴികളും സത്ചിന്തകളും മതി. അവകാശമില്ലാത്തവ നേടാൻ കുടിലതന്ത്രങ്ങളും ദുഷ്ചെയ്തികളും മാത്രമാണ് മാർഗം. നേരിലൂടെ നേടിയതിന് സ്വാഭാവിക നന്മയുണ്ടാകും. എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ള വിചിന്തനമാണ് നമുക്ക് പ്രധാനം. സ്വയം തിരുത്തലിൻ്റെ മാർഗങ്ങൾ കൂടുതൽ നഷ്ടങ്ങളെ പ്രതിരോധിക്കും. നാം ഇന്ന് ചെയ്തു കൂട്ടുന്ന ഓരോ കർമ്മങ്ങളും മറ്റുള്ളവരറിയുന്നില്ല എന്ന് ആരും ചിന്തിക്കരുത്. എല്ലാ കർമ്മങ്ങളും ഉയരത്തിലെ ദൈവം കാണുന്നുണ്ട്. അസ്വസ്ഥരായിരിക്കുന്നവരെ, തളർന്നിരിക്കുന്നവരെ മാനസികമായി വീണ്ടും വീണ്ടും തകർത്തുകൊണ്ട് തളർത്തിക്കളയുന്ന അനുഭവങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നോർത്തുകൊള്ളണം, ഇതിനുശേഷം നമുക്കും ലോകം കണക്ക് തീർക്കുന്ന ഒരു നാൾ വരും. അതുകൊണ്ട് ഓർക്കുക, ആരെയും ചതിക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്, അറിഞ്ഞും അറിയാതെയും. അത് ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, മറ്റ് ആരുമായി കൊള്ളട്ടെ. ചതിയുടെയും വൈരാഗ്യത്തിൻ്റെയും അവസ്ഥകളെ മാറ്റി, സ്വാർത്ഥതകളെ മാറ്റി, സ്വന്തം ജീവനെ പോലെ, സ്വന്തം ആത്മാവിനെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് പഠിക്കാം. സ്വാർത്ഥത ഉപേക്ഷിക്കാം, അത്യാഗ്രഹങ്ങളെ അവസാനിപ്പിക്കാം, അതിമോഹങ്ങളെ നിർത്തലാക്കാം. അതില്ല എങ്കിൽ ഭാവി നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ലോകം കണക്ക് തീർക്കുന്ന ഒരു ദിവസമുണ്ട്. ദൈവം നമ്മോടും ചോദിക്കുന്ന ഒരു നാളുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, കുടുംബങ്ങളായി, വ്യക്തികളായി ജീവിക്കുവാൻ കർത്താവ് തമ്പുരാൻ സഹായിക്കട്ടെ. ഒരു അനുഗ്രഹീത ശുഭദിനം നേരുന്നു. May God bless you, God bless you, God bless you all.